Doctor B JAYARAJ, Hindu ജനസൈഡിൻ്റെ ഒരു ക്ലിയർ പിക്ചറാണ് ശങ്കു ഇവിടെ അവതരിപ്പിച്ചത് ചുരുങ്ങിയ സമയം കൊണ്ട്. നിങ്ങൾക്ക് ചങ്കിലെ ചൈനയാണ്, പക്ഷേ ഞങ്ങൾ ദേശസ്നേഹികൾക്ക് ചൈന ചതിയനാണ്. Jamaat-e Islami, Khalifa Council, Khalifa Movement, Islamic Order എന്നീ സംഘടനകളുടെ 14 അംഗ പ്രതിനിധി സംഘമാണ് ബീജിങ്ങിലെത്തിയത്. ചരിത്രത്തിൽ ആദ്യമായാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇസ്ലാമിക മതമൗലികവാദ സംഘടനകളെ ബീജിങ്ങിലേക്ക് ക്ഷണിക്കുന്നത്. അവിടെ ചൈനയിലുള്ള മുസ്ലിങ്ങളുടെ അവസ്ഥ എല്ലാവർക്കുമായിട്ട് അറിയാം. അവർക്ക് ഈ മൃഗങ്ങളുടെ പരിഗണന പോലും കൊടുക്കുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ ആണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാരെ ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും ചൈനയ്ക്ക് ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട ബംഗ്ലാദേശിലൂടെ നടപ്പാക്കുന്നു. അതുതന്നെയല്ലേ ശരി?
തീർച്ചയായിട്ടും ചൈനയ്ക്ക് പാകിസ്ഥാനൊക്കെ അവരുടെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള പല കാരണങ്ങളുണ്ടാവും ഈ ഒരു ഇതിനകത്തുള്ള ഇടപെടലിൽ. കാര്യം അമേരിക്ക ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഒരു പാവ ഭരണകൂടമാണല്ലോ ഈ വിദ്യാർത്ഥികളുടെ പേരിൽ കലാപം താലിബാനൈസ് ചെയ്ത കണക്കോലെ അതേ മെത്തേഡിൽ തന്നെയാണ് ബംഗ്ലാദേശിലുണ്ടായിരുന്ന ഒരു ന്യൂട്രലായിട്ടുള്ള ഒരു ഭരണകൂടത്തിനെ തകർത്ത് കളയുന്നതും. പിന്നീട് ഈ റീസെൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇസ്കോണിനകത്ത് ഒരു സന്യാസിയുടെ പ്രവർത്തനങ്ങളും അദ്ദേഹം അവരുടെ ദേശീയ പതാകയെ അപമാനിച്ചു എന്ന് പറയുന്ന ഒരു ന്യായമാണ് ഈ വിഷയത്തിലേക്കൊക്കെ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കിയത്. അപ്പോൾ ഇത് പറയുമ്പോൾ നമ്മൾ ഇസ്കോണിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടെ പരിശോധിക്കണം. 1966 US ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് ഇസ്കോൺ. ഇസ്കോണുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്നത് നമ്മൾ വൈഷ്ണവ വിശ്വാസികൾ, വൈഷ്ണവ വിശ്വാസികളുടെ ഒരു സംഘടനയാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും അത് ശരിക്കും ഒരു കൾട്ട് സ്വഭാവം കാണിക്കുന്നതാണ്. ഈ കൾട്ടുകൾ പല രാജ്യങ്ങളിലും ഇപ്പം മാർഷൽ പപ്പിൾ വൈറ്റിൻ്റെ കൾട്ടാണെങ്കിലും ഡേവിഡ് കൊറേഷ്യൻ്റെ കൾട്ടാണെങ്കിലും എന്തിന് ജപ്പാനിലെ ഷോക്ക അസാരയുടെ കൾട്ടാണെങ്കിലും ഈ കൾട്ട് രീതിയിലേക്ക് ഒരു മതത്തിൻ്റെ ഒരു പ്രത്യേക വിഭാഗം മാറിക്കഴിയുമ്പോഴത്തേക്കും അത് സാധാരണ ഒരു മതമായിട്ട് നമുക്ക് അടിസ്ഥാനപ്പെടുത്തി ഹിന്ദു മതത്തിൻ്റെ പാർട്ടാണെന്നൊന്നും അതിനെ പറയാൻ നമുക്ക് പലപ്പോഴും പറ്റില്ല. കാരണം കൾട്ടിൻ്റെ പെരുമാറ്റ രീതികളും അവരുടെ സംവിധാനങ്ങളും അവരുടെ രീതികളും, കാരണം ഡേവിഡ് കൊറേഷൊക്കെ ജനക്കൂട്ടത്തിന് നേരെ വെടിയുതിർക്കുകയാണ് ചെയ്തത്. മാർഷൽ ആപ്പിൾ വൈറ്റ് ഇത് കണക്കുപോലെ പറക്കും തളിക വന്നിട്ട് രക്ഷപ്പെടുത്തു എന്ന് പറഞ്ഞിട്ട് ആളുകളെല്ലാം സൈനൈഡ് കൊടുത്ത് കൊല്ലുകയാണ് ചെയ്തത്. 78ഓളം പേര് ഒരേ സമയം ആത്മഹത്യ ചെയ്യുന്ന ഒരു സംഭവമാണ് അതുണ്ടായത്. അതുപോലെ തന്നെ വേറൊരു കൾട്ടാണ് ഷോക്ക അസാര. ഷോക്ക അസാര കഴിഞ്ഞ 2014 തോന്നുന്നു തൂക്കിലേറ്റിയത്. അവിടുത്തെ നെർവ് ഗ്യാസ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ഏതാണ് അണ്ടർഗ്രൗണ്ട് മെട്രോ ട്രെയിനിനകത്ത് നോ ഗ്യാസ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് സരിൻ ഗ്യാസോ മറ്റോ നിറച്ച് ആളുകളെ കൊല്ലാൻ വേണ്ടി ഒട്ട് 10,000 പേരെ ഒറ്റയടിക്ക് കൊല്ലാനുള്ള ഒരു മാസ്റ്റർ പ്ലാനൊക്കെ തയ്യാറാക്കി അതിനകത്താണ് അയാൾ പിടിയിലായത്. അത്തരം ജനുസിൽപ്പെട്ട ഒരാളാണ് ഈ പറയുന്ന സന്യാസി. അതുകൊണ്ടാണ് ഇസ്കോൺ തന്നെ തള്ളി പറഞ്ഞത്. ഇങ്ങനെ ഒരാൾ ഇസ്കോണിനുമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് അവർ ഗതികേട് കൊണ്ടല്ല ശങ്കു ടി ദാസ് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ ആ രീതിയിലായിരുന്നുകൊണ്ടാണ്. ജീനോസൈഡ് ഏത് സ്ഥലത്താണെങ്കിലും, വെദർ it is in പാകിസ്ഥാനിലാണെങ്കിലും റുവാണ്ടയിലാണെങ്കിലും പിന്നെ ബംഗ്ലാദേശിലാണെങ്കിലും മലേഷ്യയിലാണെങ്കിലും ഇന്തോനേഷ്യയിലാണെങ്കിലും അതെല്ലാം അപലപനീയമാണ്. അതിനകത്ത് ജാതി മതം അങ്ങനെ കളർ നോക്കിയിട്ടല്ല ആളുകൾ സംസാരിക്കുന്നത്. എല്ലാ മതത്തിൻ്റെ ആളുകളെയും ഒരേപോലെ തന്നെയാണ് അത്തരം കാര്യങ്ങൾ സമീപിക്കേണ്ടുന്നത്.
അല്ല ഡോക്ടർ ജയരാജ, അപലപിച്ചാൽ മാത്രം പോരാ, പ്രസ്താവന ഇറക്കിയാൽ മാത്രം പോരാ, ഇതിന് പിന്നിൽ ആരാണ് എന്ന് പൊതുസമൂഹത്തോട് തുറന്നു പറയാനുള്ള ചങ്കൂറ്റം മാർജവം കൂടി കാണിക്കണ്ടേ?
പിന്നെ ചൈനയുടെ
അത് പറയുന്നില്ലല്ലോ. ജമാഅത്തെ ഇസ്ലാമി എന്നൊരു പേര് പറയുന്നുണ്ടോ? ഇവിടുത്തെ ഇടതുപക്ഷ വലതുപക്ഷ പിന്നെ വക്താക്കൾ ഉണ്ടോ?
ജമാഅത്തെ ഇസ്ലാമി എന്നല്ലേ എല്ലാ പത്രങ്ങളും എഴുതുന്നത്?
നോ നോ, ഇല്ല.
ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് അവിടുത്തെ പ്രശ്നം എന്നുള്ള കാര്യമല്ലേ എല്ലാ പത്രങ്ങളും എഴുതുന്നത്?
ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ. CPM ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയല്ലോ, പോളിറ്റ് ബ്യൂറോ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയല്ലോ, 2 വരി പ്രസ്താവന ഇറക്കി. അതിൽ ജമാഅത്തെ ഇസ്ലാമി എന്നൊന്നും പറയുന്നില്ല. എന്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ പേര് പറയാൻ ഭയക്കുന്നു? എന്താണ് കാര്യം?
ജമാഅത്തെ ഇസ്ലാം, ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയിലെ ഇന്ത്യയുടെ ജമാഅത്തെ ഇസ്ലാമിയെ ഭയക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊന്നുമല്ല ഇന്ത്യയിലുള്ളത്. തീർച്ചയായിട്ടും ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നതിന് ആർക്കാണ് ഭയം? അതൊരു തീവ്രവാദ സംഘടനയാണെന്ന് എല്ലാവർക്കും അറിഞ്ഞൂടെ?
അമീറുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയതാ വോട്ടിന് വേണ്ടി,
ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആദ്യം ഒരു രാജ്യത്ത് വരുന്നത് എങ്ങനെയാണ്? വളരെ ന്യൂട്രലായിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുത്തിട്ടാണ്. ഉദാഹരണത്തിന് നമ്മുടെ മീഡിയ വൺ ചാനൽ അല്ലെങ്കിൽ മാധ്യമം പത്രത്തിൻ്റെയൊക്കെ തുടക്കം എങ്ങനെയായിരുന്നു? വളരെ ന്യൂട്രലായിട്ടുള്ള കമൽ റാം സജീവ് അതിൻ്റെ എഡിറ്റർ, മുകുന്ദൻ സി മേനോനെ പോലുള്ള ആളുകൾ അതിനകത്ത് എഴുതുന്നു. അതിനകത്തുള്ള ഒരു ന്യൂട്രലായിട്ടുള്ള കണ്ടന്റ്, ആളുകളെ ആകർഷിക്കുന്ന രീതിയിൽ സാധനങ്ങൾ എഴുതുന്നു. അതൊക്കെ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഞാൻ ധാരാളമായി വായിക്കുന്ന പുസ്തകങ്ങളായിരുന്നു. പിന്നീട് സ്ലോലി സ്ലോലിയാണ് അതിനകത്തൊരു അണ്ടർലൈങ് ഇസ്ലാമിക് ഫണ്ടമെന്റലിസം വന്നു കയറിയത്.
അതുകൊണ്ടായിരിക്കും വഴിതെറ്റിപ്പോയത്.
അത് വളരെ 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 പ്രകടമായ, തീർച്ചയായിട്ടും യാതൊരു സംശയം വേണ്ട, അവരുടെ ഉദ്ദേശം തുടക്കത്തിലെ ഉദ്ദേശം ഇത് തന്നെയായിരുന്നു.
വഴിതെറ്റിപ്പോ.
ആ ഉദ്ദേശം ആദ്യമേ ആർക്കും തിരിച്ചറിയാൻ പറ്റിയില്ല. പിന്നീട് അത് വളരെ പ്രകടമായപ്പോഴത്തേക്ക് എല്ലാ ആളുകൾക്കും മനസ്സിലായി. ഇത് പൂച്ച പുറത്തിയാടിയപ്പോഴത്തേക്കും കൃത്യമായിട്ട് ആളുകൾക്ക് മനസ്സിലായി, this is a terrorist organisation, Islamic terrorist organisation തന്നെയാണ് അതെന്നുള്ള കാര്യത്തിൽ അത് സമ്മതിക്കുന്നതിന് ആർക്കെവിടെ? ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ എല്ലാ മതരാഷ്ട്ര സ്ഥാപനമാണല്ലോ. മതരാഷ്ട്ര സ്ഥാപനമാണ് ഉദ്ദേശിക്കുന്ന എല്ലാ സംഘടനകളുടെയും സ്വഭാവം, പൊതു സ്വഭാവം അത് തന്നെയാണ്. മതരാഷ്ട്ര സംഘടന വേണമെന്ന് വാദിക്കുന്ന ഏത് സംഘടനയുടെയും പൊതുവായിട്ടുള്ള സ്വഭാവം ഇതൊക്കെ തന്നെയാണ്.
അല്ല, ജമാഅത്തെ ഇസ്ലാമിയെ പരസ്യമായി കുറ്റപ്പെടുത്തിയാൽ അത് ഒരു മതവിഭാഗത്തിന് എന്തെങ്കിലും തരത്തിൽ വേദനയുണ്ടാക്കുമോ എന്നുള്ള ആശങ്ക, ഭയം ഇടതുപക്ഷത്തിനുണ്ട്, ഇവിടുത്തെ വലതുപക്ഷത്തിനുണ്ട്.
അവിടെ അത് അങ്ങനെയൊന്നും ആർക്കും ഒരാശങ്കയില്ല, ആർക്കും ഒരാശങ്കയില്ല, ആർക്കും അങ്ങനെ ഒരാശങ്കയില്ല.
ഡോക്ടർ ജയരാജ്, താങ്കൾ പറഞ്ഞുകൊണ്ടായില്ലല്ലോ.
ഒരു തെറ്റിദ്ധാരണയാണ്.
ഇവരുടെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണല്ലോ.
തീർച്ചയായിട്ടും അതൊരു തെറ്റിദ്ധാരണയാണ്. പരസ്യമായിട്ട് തന്നെ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഇത്തരം ആളുകളുടെ ഒരു ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ, കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെയും പിന്നെ വെൽഫെയർ പാർട്ടിയുടെയും ഈ പറഞ്ഞ കണക്കുള്ള സംഘടനകളുടെ ഒന്നും വോട്ട് വേണ്ടാന്ന് CPM അസന്നിഗ്ധമായിട്ട് പറഞ്ഞില്ലേ? CPM മാത്രം, LDF മാത്രമല്ലേ അത് പറഞ്ഞത്? വേറെ ആരെങ്കിലും പറഞ്ഞിരുന്നോ? കോൺഗ്രസ്സുകാരെങ്കിലും പറഞ്ഞിരുന്നോ?
അല്ല, പണ്ട് തെരഞ്ഞെടുപ്പുകളിൽ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ടല്ലോ.
അതൊക്കെ നമ്മളുടെ മുന്നിൽ പ്രിന്റ് മീഡിയയിലും വിഷ്വൽ മീഡിയയിലൊക്കെ
കേരളത്തിലെ അമീർ, പാർട്ടിയുടെ അമീർ, ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ തന്നെയാണല്ലോ പറഞ്ഞത് പിണറായി വിജയൻ എന്നെ നേരിൽ കണ്ട് സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ തുറന്ന്.
മുമ്പത്തെ കാര്യമല്ല, അതല്ല ഞാൻ പറഞ്ഞത്.
നമ്മുടെ വിഷയം നോക്കൂ ജയരാജ്, അങ്ങനെയാണെങ്കിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ എന്തിനാണ് കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ചത്? ബെയ്ജിങ്ങിലേക്ക് എന്തിനാണ് ആനയിച്ച് എഴുന്നള്ളിച്ച് കൊണ്ടുപോയത്?
ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവർക്ക് എവിടെയെല്ലാം ഇപ്പൊ ശ്രീലങ്കയിൽ അവർ ഇടപെടൽ നടത്തിയില്ലേ? ചൈന എന്ന് പറയുന്നത് എപ്പോഴും ഡ്രാഗണ് അവരുടെ ഒരു പ്രത്യേക അജണ്ടയുണ്ട്. അവർ എക്സ്പാൻഡിങ് ആണ്. നമ്മളുടെ കണക്കുള്ള രാജ്യമല്ല ചൈന. ചൈനയ്ക്ക് എപ്പോഴും അധിനിവേശത്തിന്റെ വേരുകളാണുള്ളത്. അത് പണ്ട് തൊട്ടേ ചെങ്കിസ് ഖാന്റെ കാലം തൊട്ടാണെങ്കിലും മറ്റു രാജ്യങ്ങളെ അധിനിവേശിച്ച് കയറുന്ന ഒരു സ്വഭാവമാണ് ഈ ഹൂണന്മാർക്കുള്ളതെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അവർ ശാക്തിക കോലാഹലത്തിൽ വ്യത്യാസം വരുമ്പോഴത്തേക്കും മറ്റ് പല രാജ്യങ്ങളെ അവർ തന്ത്രപ്രധാന കേന്ദ്രമാക്കുന്നത്. ഇപ്പൊ ശ്രീലങ്കയെ പണയപ്പെടുത്തി, ശ്രീലങ്കയെ ഒരു പരുവത്തിലാക്കി, ശ്രീലങ്കയെ കടക്കണിയിലാക്കി ശ്രീലങ്കയിൽ അധികാരം പിടിക്കാനായിട്ട് ശ്രമിച്ചു. മാലിദ്വീപിലും ഇതേ ശ്രമം തന്നെ നടത്തി. ഇന്ത്യയുടെ ചുറ്റും കിടക്കുന്ന രാജ്യങ്ങൾ ഇപ്പോൾ അരുണാചൽ പ്രദേശിലൊക്കെ ഇൻവേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പ മാർഗങ്ങൾ ഇതാണ്. അത്തരം വഴികളിലൂടെ ഇന്ത്യയിലേക്ക് കടന്നു കയറാം. ഈ ഡ്രാഗന്റെ അവരുടെ പോപ്പുലേഷൻ എക്സ്പാൻഷനെ എങ്ങനെ അത് സോൾവ് ചെയ്യാമെന്നുള്ളത് നോക്കുന്നത് മറ്റു രാജ്യങ്ങളെ ആക്രമിച്ച് കയറിയാണ്. പക്ഷേ ഇന്ത്യക്ക് അങ്ങനെ ഒരു പോളിസി ഇല്ല. ഇന്ത്യ ഒരിക്കലും അങ്ങനെ ഒരു പോളിസി എടുത്തിട്ടില്ല. നമ്മൾ നമ്മളുടെ ഉള്ള അതിർത്തികൾ സംരക്ഷിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. വേറെ ആരുടെ സ്ഥലത്ത് ഇപ്പം നമുക്ക് വേണമെങ്കിൽ ബംഗ്ലാദേശ് ലിബറേറ്റ് ചെയ്തപ്പോൾ ബംഗ്ലാദേശിനെ ഇന്ത്യയുടെ ഭാഗമാക്കി കൂടായിരുന്നു?
അല്ല ഡോക്ടറെ, ഇതെല്ലാം അറിഞ്ഞിട്ടാണോ ചൈനയെ ചങ്കിലേറ്റി നടക്കുന്നത്?
ആരെങ്കിലും എതിർക്കുമോ?
ഇതെല്ലാം അറിഞ്ഞിട്ടാണോ ചൈനയെ ചങ്കിലേറ്റി നടക്കുന്നത്?
ആരും അതൊക്കെ തെറ്റിദ്ധാരണയാണ്.
ചങ്കിലെ ചൈന, ചങ്കിലെ ചൈന.
ആരും ചങ്കിലേറ്റ് നടക്കുന്നില്ല.
ബെസ്റ്റ്.
അങ്ങനെയൊന്നും ആരും ചങ്കിലേറ്റ് നടത്തുന്നില്ല. ചൈനയിൽ എന്താണ് നടക്കുന്നതെന്നും കമ്മ്യൂണിസം അല്ല അവിടെ നടക്കുന്നതെന്നും സാമാന്യ ബുദ്ധിയുള്ള തലയ്ക്കകത്ത് ആളുതാമസമുള്ള എല്ലാ ആളുകൾക്കും അറിയാം. ആരും ചങ്കിനെ ചൈന എന്നൊക്കെ പറയുന്നത് പണ്ടൊക്കെ ആയിരുന്നു. റഷ്യയിലും ചൈനയിലും മഴ പെയ്താൽ ഇവിടെ കുട പിടിക്കുന്ന ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ സ്ഥിതിഗതികൾ മാറിപ്പോയി. ആളുകൾ വസ്തുനിഷ്ഠമായിട്ട് വിലയിരുത്താൻ തുടങ്ങി. അവിടെ കമ്മ്യൂണിസം അല്ല നടക്കുന്നതെന്നുള്ളത്, അത് കമ്മ്യൂണിസത്തിന്റെ പേരിൽ മറ്റെന്താണ് നടക്കുന്നത്, ക്യാപിറ്റലിസം ആണ് നടക്കുന്നതെന്ന് അവർക്കറിയാം.
അല്ല, CPM polit ബ്യൂറോയ്ക്ക്, CPM പോളിറ്റ് ബ്യൂറോയ്ക്ക് കൃത്യമായിട്ട് ഫണ്ട് കിട്ടുന്നുണ്ട്, കൃത്യമായിട്ട് ഫണ്ട് കിട്ടുന്നുണ്ട്. ഈ സ്നേഹോപഹാരങ്ങൾ അവിടെ പാർട്ടി ആസ്ഥാനത്ത്, ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് പാരിതോഷികങ്ങളായി കൊണ്ട്
അങ്ങനെയാണ് കേന്ദ്ര ഗവൺമെന്റ് ഇല്ലേ ഇവിടെ? കേന്ദ്ര ഗവൺമെന്റ് ഇല്ലേ? ഫണ്ട് കിട്ടുവാണെങ്കിൽ ഇവിടെ ഫെറ വയലേഷന് ഫെമ വയലേഷനൊക്കെ ചുമ്മാ അങ്ങനെ അങ്ങ് പറയാതെ, അങ്ങനെ ബേസ്ലെസ് ആർഗ്യുമെന്റ്സ് പറയാതെ.
കൊടുക്കുന്നത് പോലും ഞങ്ങൾ കൃത്യമായിട്ട് അല്ല, ഞങ്ങളത് ചിത്രീകരിച്ചത് ആ ദൃശ്യങ്ങൾ.
ഫെറ വയലേഷനും ഫെമ വയലേഷനും ഉണ്ട്. കൃത്യമായിട്ട് കണക്ക് കൊടുത്ത് ടാക്സ് അടച്ച് കൃത്യമായിട്ട് കണക്ക്, വരവ് ചെലവ് കണക്കുകൾ കൃത്യമായിട്ട് കൊടുക്കുന്ന ഒരു പാർട്ടിയാണ് Communist Party of India Marxist, വിശിഷ്യ ഇന്ത്യയിൽ.
എന്ത് കണക്ക്?
അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയും മറ്റ് പല തീവ്രവാദ സംഘടനകളെ, ML പോലുള്ള സംഘടനകൾക്കൊക്കെ ചൈനീസ് ഫണ്ട് വരുന്നുണ്ടുള്ള കാര്യം അന്വേഷിക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. കേന്ദ്ര ഗവൺമെന്റ് BJP അല്ലേ ഭരിക്കുന്നത്? ഇത്തരം രാജ്യങ്ങളിൽ നിന്ന് ഫണ്ട് വരും എന്നുള്ളത് കൃത്യമായിട്ട് പിടിച്ചൂടെ? എന്തിനാണ് ED, എന്തിനാണ് ഫെറ വയലേഷൻ റൂള്, എന്തിനാണ് ഫെമ വയലേഷൻ റൂളൊക്കെ വെച്ചിരിക്കുന്നത്? അത് വെച്ചിട്ട് പിടിച്ചിട്ട് ഇത്തരം ഫണ്ടുകൾ മേടിക്കുന്നവരുണ്ടെങ്കിൽ പിടിച്ചകത്തിടണമെന്നേ.
ഓക്കെ
ആരാ ചോദ്യം ചെയ്യുന്നേ?
ഓക്കെ
ഒരു മനുഷ്യനും ഇവിടെ ചോദ്യം ചെയ്യില്ല. അങ്ങനെ ഒരു ഫണ്ടൊന്നും ഇവിടെ അങ്ങ് ആർക്കും വരുന്നില്ല. അത് ചുമ്മാ ഊഹാപോഹങ്ങളുടെ പുറത്തുള്ള സംസാരമാണ്, അത് വേറെ കാര്യം.
യെസ്.
അപ്പോൾ ഇത്തരത്തിലുള്ള കൾട്ടിന്റെ പ്രവർത്തനങ്ങളെ രീതികൾ ചിലപ്പോൾ അത് ഇപ്പം അവരുടെ ഒരു രീതിയിൽ ഇപ്പം ഇസ്കോണിനകത്ത് ചേർന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ രണ്ടോ മൂന്നോ മീറ്റിംഗ് അല്ലെ 10 മീറ്റിംഗ് പോയിട്ട് അല്ലെ ഒരു വർഷം മീറ്റിങ്ങിന് പോയിട്ട് പോവാതിരുന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം തന്നെ 10-ലധികം കോളുകൾ നമുക്ക് വരും. 10-ലധികം കോളുകൾ ഇടവിട്ട് നമ്മളിപ്പോൾ ഒരു മീറ്റിങ്ങിലാണെങ്കിലും എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിലും അങ്ങനെ വല്ലാത്തൊരു രീതിയിലാണ്. അതുപോലെ തന്നെ അവരുടെ പല ന്യായങ്ങളും ഹിന്ദു മതവുമായിട്ട് ബന്ധപ്പെടുന്ന ന്യായങ്ങളൊന്നുമല്ല. അവർ പറയുന്നത് ശ്രീകൃഷ്ണനാണ് ഏറ്റവും വലിയ ദൈവം, ശിവ എന്ന് പറയുന്നത് ഡെമോൺ ഗോഡാണെന്നാണ് അവർ പറയുന്നത്. അവർ പറയുന്ന ഭഗവത്ഗീതയുടെ വ്യാഖ്യാനങ്ങളൊന്നും ശരിയായ വ്യാഖ്യാനങ്ങളൊന്നുമല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് അതൊരു കൾട്ട് സെറ്റപ്പാണ്. ആ കൾട്ട് സെറ്റപ്പ് ഏത് മതത്തിനകത്ത് വന്നാലും
ഇസ്കോണിന്റെ പ്രവർത്തന രീതിയല്ല, ഇസ്കോണിന്റെ പ്രവർത്തന രീതിയല്ല ചർച്ച ചെയ്യുന്നത്. നമ്മുടെ സംവാദത്തിന്റെ വിഷയവും അതല്ല. ഡോക്ടർ ജയരാജ്, എന്തുകൊണ്ട് അവിടെ ഹിന്ദുക്കൾ കൂട്ടത്തോടെ ആക്രമിക്കപ്പെടുന്നു?
ഇസ്കോൺ ആയിരുന്നല്ലോ ഇത് ട്രിഗർ ചെയ്തത്.
എപ്പോൾ തുടങ്ങിയതാണ് ഇത്? എപ്പോൾ തുടങ്ങിയതാണ് ആ ഒരു ചരിത്ര പശ്ചാത്തലം?
ഇസ്കോൺ ആണല്ലോ അവിടെ ട്രിഗർ ചെയ്തത്.
ശങ്കു കൃത്യമായിട്ട് വിശദീകരിച്ച.
ഒരു കാര്യം പറഞ്ഞേക്കാം.
യെസ്, ഒരു മിനിറ്റ്, ശങ്കു എന്തോ പറയുന്നുണ്ട്. Shanku please.
Shri Jayaraj, demon God എന്നല്ല, ഡെമി ഗോഡ് എന്നാണ്.
വിഭജന കാലത്ത്
ഡെമി ഗോഡ് എന്ന് പറഞ്ഞ അർത്ഥം വേറെയാണ് സർ.
ഓക്കെ, ഡെമിഗോഡ് എന്നാണ്. Okay okay okay, demigod എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചത്.
Okay, demigod, yes. ആ
ഡെമോൺ ഗോഡ് എന്നും പറഞ്ഞിട്ടുണ്ട്, വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഡെവിൾ ഗോഡ് എന്ന് പറഞ്ഞിട്ടുണ്ട് ശിവയെ, ഈ ഇസ്കോൺകാർ തന്നെ ഡെവിളാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
പല സ്ഥലങ്ങളിലും അവരുടെ പല പുസ്തകങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല,
പ്രത്യേകിച്ച് ഈ പറഞ്ഞ വ്യക്തിയുണ്ടല്ലോ, ഇപ്പൊ ഈ ബാൻ ചെയ്യപ്പെട്ട വ്യക്തി, ആ വ്യക്തി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
അതുപോലെ ഭഗവത്ഗീത വ്യാഖ്യാനങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഭഗവത്ഗീതയായിട്ട് പുലബന്ധം പോലും ഇല്ലാത്ത വ്യാഖ്യാനങ്ങളാണ് ഇസ്കോണിന്റെ വ്യാഖ്യാനങ്ങൾ.
ഡോക്ടർ ജയരാജ്, അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകണ്ട. ഡോക്ടർ ജയരാജ്, ഇസ്കോൺ എന്ന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന രീതിയല്ല നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. പ്ലീസ്, നമ്മൾ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകേണ്ട കാര്യമില്ല.
ഇസ്കോൺ ആണല്ലോ ഇത് ട്രിഗർ ചെയ്തത്.
ഇവിടെ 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 ഒറ്റക്കാര്യമേ അറിയാനുള്ളൂ.
ഇസ്കോൺ ആണല്ലോ ഇത് ട്രിഗർ ചെയ്തത്.
നമ്മുടെ സഹോദരി സഹോദരന്മാർ അവരെ കൂട്ടക്കൊല ചെയ്യുകയാണ്. ക്ഷേത്രങ്ങൾ അവിടെ തകർക്കപ്പെടുന്നു, അവിടുത്തെ മതന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾ തകർക്കപ്പെടുന്നു, കൊന്ന് കെട്ടിത്തൂക്കുന്നു, മാധ്യമങ്ങൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം, ഇതെല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ജയരാജെ ഇവിടെയുള്ളവർക്ക് സഹതാപം പോലും ഇല്ലാത്തത്? ഇവിടെ ഇല്ലാത്തവർക്ക് സഹതാപം പോലും ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? സേവ് ഗാസ അല്ലേ, പിന്നെ മാത്രമല്ല സേവ് ലക്ഷദ്വീപ്, എന്തെല്ലാം എന്തെല്ലാം പ്രക്ഷോഭങ്ങളായിരുന്നു, മെഴുകുതിരി കത്തിക്കലായിരുന്നു, ഒന്നും കാണുന്നില്ലല്ലോ. നിങ്ങളുടെ പാർട്ടിക്കാരൊന്നും എന്താ തെരുവിലിറങ്ങാത്തത്? വൈ? എന്താണ് ഹിന്ദുക്കൾ
ഇത് ഇന്ത്യക്കകത്ത് നടക്കുന്ന സേവ് മണിപ്പൂര്, അതും കൂടെ പറയൂ.
ആ സേവ് മണിപ്പൂർ, യെസ് യെസ്, ഓർമ്മിപ്പിച്ചത് നന്നായി, ഞാൻ വിട്ടുപോയതാണ്.
സേവ് മണിപ്പൂർ അതും കൂടെ പറയൂ. ആ
എന്തുകൊണ്ട് ഹിന്ദുക്കളോട്, അവിടെ അവശത അനുഭവിക്കുന്ന, അവിടെ ക്രൂരത അനുഭവിക്കുന്ന ഹിന്ദുക്കളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു റാലി നടത്താനുള്ള ചങ്കൂറ്റം എന്തുകൊണ്ട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല, ഇവിടുത്തെ കോൺഗ്രസിനില്ല? വൈ?
ഇതിന്റെയൊക്കെ കുത്തകാവകാശമുള്ള ബിജെപി ഉണ്ടല്ലോ, ബിജെപി അങ്ങ് നടത്തട്ടെ, ആദ്യമേ അവർ നടത്തി കാണിക്കട്ടെ.
അതല്ല അതിൻ്റെ ഉത്തരം. യെസ്, അപ്പോ നിങ്ങളുടെ അജണ്ടയും വ്യക്തമാണ്.
അതിനുശേഷം മറ്റു രാജ്യങ്ങളിൽ, ഇപ്പൊ ഇന്ത്യക്ക് പുറത്ത്
അല്ല ഡോക്ടർ ജയരാജ്, ഇവിടെ ഹൈന്ദവ സംഘടനകൾ 2 ദിവസങ്ങളായിട്ട് നാടെങ്ങും പ്രതിഷേധ റാലികൾ സംഘടിപ്പിക്കുകയാണ്, പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുകയാണ്.
നടക്കുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് ഈ ഹൈന്ദവ
അല്ല, ഇവിടെ ജീവിച്ചിരിക്കുന്ന ഹിന്ദുക്കൾക്ക് കൃത്യമായിട്ട് അറിയാം ആരുണ്ടാവും അവരോടൊപ്പം എന്നുള്ളത്. നിങ്ങളൊക്കെ ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് മാത്രം അവിടെ പോയി വോട്ടഭ്യർത്ഥിക്കുന്നു എന്നല്ലാതെ അതിനപ്പുറമുള്ള സ്നേഹമോ അല്ലെങ്കിൽ സഹതാപമോ കരുണയോ ഒന്നുമില്ലാന്ന് ഹിന്ദുക്കൾ മനസ്സിലാക്കുന്നുണ്ട്.
ഇതിനകത്തുള്ള ഒരു വിഷയം എന്താണെന്നറിയോ?
മനസ്സിലാക്കട്ടെ. ഇനിയും മനസ്സിലാക്കിയില്ലെങ്കിൽ ഒന്നും പറയാനില്ല ഡോക്ടർ ജയരാജ്.
ഇത്തരം വിഷയങ്ങളെ സങ്കുചിതമായിട്ടല്ല അനിലേട്ട കാണേണ്ടത്.
ആ
ഒരൊറ്റ പോയിന്റൂടെ ഞാൻ പറഞ്ഞിട്ട് തരാം.
പറ.
അത് മധുസൂദനൻ നായരുടെ ഒരു കവിതയിൽ പറയുന്നുണ്ട്, ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടി ഈശ്വര വിലാപം.
ആ
അത് തന്നെയാണ് എവിടെ ഒരു ശിശുവിനോ ഒരു സ്ത്രീക്കോ ഒരു പുരുഷനോ, അത് ഹിന്ദു ആയിക്കോട്ടെ ഇസ്ലാം ആയിക്കോട്ടെ ക്രിസ്ത്യാനി ആയിക്കോട്ടെ, എവിടെ അട്രോസിറ്റീസ് ഉണ്ടായാലും അതിനെതിരെ വേദനിക്കുന്ന മനുഷ്യരുള്ളവരെ തന്നെയാണ് കേരളത്തിൽ താമസിക്കുന്നത്. അവർ ഇത്തരത്തിലൊരു വിഷയം ഉണ്ടായാലും അവർ ഉള്ളുകൊണ്ട് വേദനിക്കുകയും ചിലപ്പോൾ പ്രകടനം നടത്തേണ്ടി വരുന്നാൽ പ്രകടനം നടത്തുകയും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യും.
ആ
അതൊരു പ്രത്യേക കമ്മ്യൂണിറ്റിക്ക് വേണ്ടി മാത്രം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്നൊന്നും അതിനെ വില കുറച്ച് കാണരുത്.
അത് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ. കേരളത്തിൽ അത് മാത്രമേ കാണുന്നുള്ളൂ.
ഇത്തരം കാര്യങ്ങളിൽ നമ്മളെല്ലാം
ഡോക്ടർ ജയരാജ്, താങ്കൾ നിഷേധിച്ചാലും താങ്കൾ അത് എതിർത്താലും അതാണ് യാഥാർത്ഥ്യം, അതാണ് വസ്തുത. ഒരു വിഭാഗത്തോട് മാത്രമേ കൂറുള്ളൂ, അവർക്ക് വേണ്ടി മാത്രമേ ഇവിടെ കണ്ണീരൊഴുക്കൂ, അവർക്ക് വേണ്ടി മാത്രമേ ഇവിടെ മെഴുകുതിരി കത്തിക്കൂ. അതാണ് യാഥാർത്ഥ്യം.